Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് ബീഡ്സുകൾ പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായിട്ടുള്ള ആ ഒരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഗ്ലാസ് ബീഡ്സിന്റെ തന്നെ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഹെയർബാൻഡ് ബിസിനസ് ചെയ്യുന്നവർക്കും മാല ചെയ്യാനും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ് ബീഡ്സ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പുള്ള ഈ ഒരു ഗ്ലാസ് ബീഡ്സ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതും വളരെ നല്ലതുമാണ് കാണാനും. നമ്മൾ മാലയൊക്കെ കോർക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഏകദേശം 50 പീസാണേ ഉള്ളൂ. 50 ബീഡ്സ് വരെ ആണ് ഇതിന് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു 50 ബീഡ്സ് വാങ്ങിച്ചാൽ ഒരു മാല ചെയ്യാനുള്ള ബീഡ്സ് ഉണ്ട്. ഇപ്പോൾ ഹെയർ ബാൻഡ് ചെയ്യാനാണെങ്കിലും ഒരു ഹെയർ ബാൻഡും ഒരു ബ്രേസ്ലെറ്റും ചെയ്യാനുള്ള ബീഡ്സ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് 50 പീസാണ്. 50 പീസിന് ഏകദേശം 100 രൂപ മാത്രമാണ് വരുന്നത്. 100 രൂപയാണ് ഇത്. 50 പീസിന് വെറും 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സ് 50 എണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 50 ബീഡ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് ഗ്ലാസ് ബീഡ്സ് നല്ല ക്വാളിറ്റി ഉള്ളത്, മാല കോർക്കാനും പിന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അതേ തന്നെ ഗ്ലാസ് ബീഡ്സിൻ്റെ തന്നെ ഫ്ലവർ ബീഡ്സ് ആണിത്. ഇതും 50 പീസുണ്ട്. 50 പീസിൻ്റെ ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ 50 പീസിന് ഏകദേശം വരുന്ന വില എന്ന് പറയുന്നത് 110 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയിൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് ഇത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് 50 പീസ് വരുമ്പോൾ വെറും 110 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് മാല കോർക്കാനും ഉള്ളത് കിട്ടും. ഹെയർ ബാൻഡ് ഇത് തന്നെ വെച്ച് ചെയ്യുവാണെങ്കിൽ ഹെയർ ബാൻഡും ഒരു ബ്രേസ്ലെറ്റ് ചെയ്യാനുള്ള ബീഡ്സ് ഇതിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് 50 പീസിന് വെറും 110 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് കാണിക്കുന്ന ബീഡ്സ് എന്ന് പറയുന്നത് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഈ ഒരു ഒറ്റ കളറാണ് വരുന്നത്. ഈ ഒരു ഒറ്റ കളർ ബീഡ്സിന് ഇത് 50 പീസുണ്ട്. ഈ 50 പീസിന് വെറും 56 രൂപ മാത്രമാണ് വരുന്നത്. 56 രൂപ, 56 രൂപ, 5 6ആണ്, 56 രൂപയാണ്. അതായത് പറയുമ്പോൾ മിസ്റ്റേക്ക് വരാതിരിക്കാനാണ് ഞാൻ 5 6 എന്ന് പറഞ്ഞത്. കാരണം 56 എന്ന് പറയുമ്പോൾ ചിലത് 86, 8 6 എന്നൊക്കെ തെറ്റിദ്ധരിക്കും. അപ്പോൾ അത് വരാതിരിക്കാനാണ് വെറും 56 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 50 ബീഡ്സ് ആണ് ഈ ഒരു ഫ്ലവർ ബീഡ്സ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഏത് ബീഡ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ സെയിം റെഡ് കളറാണ് വരുന്നത്. ഇതും സെയിം വില തന്നെയാണ്, 56 രൂപയാണ്. 50 പീസിന് 56 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഓവൽ ഷേപ്പുള്ള ഈ ഒരു ടൈപ്പ് ബീഡ്സ് ആണ് വരുന്നത്. ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല അടിപൊളി ബീഡ്സ് ആണ് വരുന്നത്. ഇതിന് 50 പീസിന് വെറും 80 രൂപയാണ്, 80 ആണ്. 80 രൂപ മാത്രമാണ് വരുന്നത്. 50 പീസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാല കോർക്കാനാണെങ്കിലും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഹെയർ ബാൻഡ് ചെയ്യാനൊക്കെ നല്ല ഉപകാരപ്പെടുന്ന നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. അപ്പോൾ ഇത്രയും ബീഡ്സുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫുൾ ബീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ വെറും 400 രൂപ അടുത്തൊക്കെ വരുന്നുള്ളൂ. ഇത് ഈ ഒരു 5 ടൈപ്പ് ബീഡ്സും 50 പീസ് വെച്ചെടുക്കുകയാണെങ്കിൽ വെറും 400 രൂപ അത്രയും വരുന്നുള്ളൂ. അപ്പോൾ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് കൂട്ടാതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 400 രൂപ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5 type beads 50 beads വെച്ചിട്ട് ഓരോന്നും 50 ബീഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ മൊത്തം അപ്പോൾ 250 ബീഡ്സോളം വരുന്നുണ്ട് മൊത്തം വരുന്നത്. അപ്പോൾ 250 ബീഡ്സോളം വരുന്നതിന് വെറും 400 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ വയർ ബോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് 10 എണ്ണത്തിന് 30 രൂപ മാത്രമാണ് വരുന്നത്. വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. 10 ഹെയർ ബാൻഡിന് 30 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല. മിനിമം 50 രൂപ മാത്രമാണ്. ഇപ്പം നമ്മൾ ഇത്ര എടുക്കുകയാണെങ്കിൽ തന്നെ 50 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇത് ഒരു ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് വയറുണ്ടെങ്കിൽ അതും വാങ്ങിക്കാൻ സാധിക്കും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും 15 രൂപയാണ് വരുന്നത്. 15 രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇതും വാങ്ങിക്കാം. ഇതിനും 15 രൂപ. ഇത് 10 എണ്ണത്തിന് 30 രൂപ. ഇത്ര ഫുൾ എടുക്കുകയാണെങ്കിൽ ഇത്രയും ബീഡ്സിന് 400 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് ഷിപ്പിംഗ് ചാർജോടെ കൂട്ടിയിട്ടാണെങ്കിൽ 450 രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും 50 പീസിൻ്റെ. അപ്പോൾ ഇതിന് ഈ ഓവൽ ഷേപ്പിൻ്റെ വരുന്നത് 80 രൂപയാണ് വരുന്നത്. പിന്നെ ഈ അത്യാവശ്യം വലിപ്പമുള്ള ബീഡ്സുകൾക്ക് മാത്രമേ റേറ്റ് കൂടുതലായിട്ട് വരുന്നുള്ളൂ. ഈ ഒരു ബീഡ്സിനൊക്കെ വെറും 56 രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സ് ഫുള്ളോടെ എടുക്കാനാണ് താല്പര്യമെങ്കിൽ, അഥവാ ഓരോ ഇപ്പോൾ ഈ ഒരു ബീഡ്സ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വെറും ഇത് ഓരോ റേറ്റ് ഞാനിപ്പം പറയുന്നുണ്ട്. ആ റേറ്റും പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ വേണേലും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഹെയർ ബാൻഡും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇലാസ്റ്റിക്കിൻ്റെ വയറും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണേലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതുപോലത്തെ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, thank.